തിരഞ്ഞെടുപ്പ് നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് രാമനായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളത് ഇപ്പോൾ പൊതുവെ അറിയുന്നതാണ്. അപ്പോൾ ഇപ്പുറത്തെന്ത് സ്ഥാനാർത്ഥി, ആര് സ്ഥാനാർത്ഥിയാകണം എന്ന് ആലോചിച്ചിട്ടാണ് കപട മതേതരവാദികൾ ഗാന്ധിയെ എടുത്തിരിക്കുന്നത്. രാമനെതിരെ ഗാന്ധിയെ നിർത്താം എന്നുള്ളത് എന്തൊരു അസംബന്ധമാണ്. കാരണം ഗാന്ധിയുടെ ആത്മാവിലെ പ്രതിഷ്ഠയാണ് രാമൻ. അതിന്റെ വൈപുല്യം, അതിന്റെ അഗാധത, ആഴം, ഇതിനെപ്പറ്റി, അതിന്റെ വ്യാപ്തി, ഇതിനെപ്പറ്റിയൊന്നും ഈ മാർക്സിസ്റ്റുകൾക്കോ കപട മതേതരവാദികൾക്കോ ജിഹാദികൾക്കോ യാതൊരു ധാരണയുമില്ല. അതുകൊണ്ടാണ് ഒരു കാലത്ത് മൂരാച്ചിയെന്നും പിന്തിരിപ്പനെന്നുമൊക്കെയാണ് ഗാന്ധി അവർ വിളിച്ചിരുന്നത്. 1985 മുതലാണ് എടുക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ മാർക്സിന്റെയും ലെനിൻ്റെയും സ്റ്റാലിൻ്റെയൊക്കെ കൂടെ ഗാന്ധിയെ ഫ്ലക്സിലും വെക്കുന്നുണ്ട്. കമ്മ്യൂണിസത്തിന് മുച്ചൂടും എതിർത്തിരുന്ന ഒരാളാണ് ഗാന്ധി. കാരണം ഗാന്ധിയുടേത് ആ സിദ്ധാന്തമായിരുന്നില്ല, ട്രസ്റ്റിഷിപ്പ് സിദ്ധാന്തമായിരുന്നു. അതായത് കമ്പനികളൊക്കെ നടത്തി കാശുണ്ടാക്കുന്ന ആളുകൾ അവരുണ്ടാക്കുന്ന സമ്പത്തിലെ ഒരു ഭാഗം ഏഴകളുമായിട്ട് പങ്കുവെക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റിഷിപ്പ് സിദ്ധാന്തം. പക്ഷേ ഈ കപട മതേതരവാദികൾ അറിയാത്ത വേറൊന്ന് ഗാന്ധിയുടെ അവസാനത്തെ പുസ്തകമേത് എന്നുള്ളതാണ്. ഗാന്ധിയുടെ മരണത്തിന് ശേഷം ആണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പുസ്തകം വന്നത്. ആ പുസ്തകത്തിൻ്റെ പേര് രാമനാമം എന്നാണ്, രാം നാം. അതിൽ ഗാന്ധി പല കാലത്തായിട്ട് എഴുതിയ രാമനെ പറ്റിയിട്ടുള്ള ലേഖനങ്ങൾ, പ്രഭാഷണങ്ങളൊക്കെ സംഗ്രഹിച്ചതാണ് ആ പുസ്തകം. അതിൽ ജീവിതത്തിൻ്റെ ആദ്യഘട്ടം മുതൽ രാമൻ അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ ഭാഗമായത് എങ്ങനെ എന്നതാണ് അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. അപ്പോൾ രാമനാമത്തിന് ഔഷധ ഗുണങ്ങളുണ്ട് എന്നുള്ളതാണ് ഗാന്ധി പറയുന്നത്. അദ്ദേഹം ധാരാളം കാര്യം ഒരു ആന്തരിക അന്വേഷണം നടത്തിയതാണ്. അങ്ങനെയാണ് രാമനാമത്തിന് രോഗങ്ങളെ സുഖപ്പെടുത്താൻ കഴിയും എന്ന് അദ്ദേഹം ഗവേഷണം ചെയ്ത് കണ്ടെത്തിയത്. അപ്പോൾ ഈ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയ ലേഖനങ്ങൾക്ക് പുറമെ മനുബെൻ ഗാന്ധി എന്ന് പറഞ്ഞാൽ അദ്ദേഹം രണ്ട് പെൺകുട്ടികളുടെ തോളിൽ കൈവച്ച ചിത്രങ്ങൾ കണ്ടുപിടിക്കുമല്ലോ, അതിലൊരാളാണ് മനുബെൻ ഗാന്ധി.
ഹരിലാലിന്റെ മകള്, അവർ എഴുതിയ ബാപ്പു എന്റെ അമ്മ, ബാപ്പു my mother, father എന്നല്ല, ബാപ്പു എന്റെ അമ്മ എന്ന മനുബന്റെ പുസ്തകത്തിലെ ഒരധ്യായം കൂടി ഈ രാമനാമം എന്ന ഗാന്ധി പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പിൽ ചേർക്കുകയുണ്ടായി. അപ്പോൾ ഗാന്ധി അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ദിവസം മുഴുവൻ സത്യഗ്രഹിയായ ഒരാൾക്ക് ദൈവമാണ് നിരന്തര സാന്ത്വനം, ദൈവമാണ് ആശ്വാസം കൊടുക്കുന്നത്, ദൈവമാണ് അഭയം. അപ്പോൾ ബ്രഹ്മചര്യമായിരുന്നു ജീവിതത്തിലെ വലിയ പരീക്ഷണം. അപ്പോൾ ആ കാലത്തൊക്കെ ഈ അശുദ്ധമായ മനസ്സിലെ ചിന്തകൾ നീക്കിയിരുന്നത് രാമനാമം ജപിച്ചത് കൊണ്ടായിരുന്നു. രാമനാമമാണ് മനസ്സിലെ അശുദ്ധി നീക്കിയിരുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, മതമേഖലകളിൽ ആശ്വാസം നൽകിയത് രാമനാമമായിരുന്നു. അങ്ങനെ ഒടുവിലത് എന്റെ ഔഷധവുമായി തീർന്നു, ഗാന്ധി എഴുതുന്നു. എന്നിട്ട് ഗാന്ധി പറയുന്നു, കുടുംബത്തിൽ പഴയൊരു വേലക്കാരി ഉണ്ടായിരുന്നു, രംഭ എന്നായിരുന്നു പേര്. ഈ രംഭയാണ് ആദ്യം രാമനാമത്തിന്റെ മഹത്വം പഠിപ്പിച്ചത്. അതെങ്ങനെയാന്ന് വെച്ചാൽ, കുട്ടികൾക്ക് പ്രേതങ്ങളെ പേടിയായിരിക്കുമല്ലോ, പ്രേതം ഭൂതം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുട്ടിലൊക്കെ പ്രേതത്തിനെ കാണുമോ ഭൂതത്തിനെ കാണുമോ. അപ്പം അങ്ങനെ നിനക്ക് പേടി വരുമ്പോൾ നീ രാമനാമം ജപിച്ചാൽ മതി എന്ന് ഈ വേലക്കാരി രംഭ ഗാന്ധിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് രാമ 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 എന്ന് ഗാന്ധി ഉരുവിട്ട് തുടങ്ങിയത്. അതിനുശേഷം അച്ഛന് അസുഖമായി കഴിഞ്ഞപ്പോൾ രോഗിയായിട്ട് കിടക്കുന്ന അച്ഛന്റെ മുമ്പിൽ എല്ലാ വൈകുന്നേരവും ലാദ മഹാരാജ് എന്നൊരാളെത്തിയിട്ട്, ഈ ബിലേശ്വറിൽ നിന്നാണ് വരുന്നത്, ഗുജറാത്തിൽ തന്നെ. ആ ബിലേശ്വറിൽ നിന്നുള്ള, ബിലേശ്വറിൽ വലിയ ശിവക്ഷേത്രമുണ്ട്, പക്ഷേ ആ ബിലേശ്വർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നുള്ള വലിയ രാമഭക്തനായിരുന്നു അദ്ദേഹം, ഈ ലാദ മഹാരാജ്. അദ്ദേഹം എല്ലാ വൈകുന്നേരവും വന്നിട്ട് ഈ ഗാന്ധിയുടെ അച്ഛന്റെ കാൽക്കലിരുന്നിട്ട് രാമായണം വായിക്കുമായിരുന്നു, തുളസീദാസ രാമായണം. അങ്ങനെ രാമൻ 13-ാം വയസ്സിൽ വീണ്ടും ഗാന്ധിയുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി, പല ഭാഗങ്ങളും കാണാപ്പാഠമായി. ഈ ലാദ മഹാരാജ് എന്ന് പറഞ്ഞ ആൾ മുമ്പത്തെ ചെറുപ്പത്തിൽ അയാൾക്ക് കുഷ്ഠമുണ്ടായിരുന്നു. പക്ഷേ ഈ വീട്ടിൽ വന്ന് രാമായണം വായിക്കുന്ന കാലത്ത് ആ കുഷ്ഠരോഗം അയാൾക്കില്ല. അപ്പോൾ അയാൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് രാമനാമം കാരണമാണ് അയാൾക്ക് ആ അസുഖം നീങ്ങിയതെന്ന് അയാൾ പറയുമായിരുന്നു ഗാന്ധിയോടുമൊക്കെ. എന്നിട്ട് ഗാന്ധി എഴുതിയിട്ടുണ്ട്, ആത്മീയ സാഹിത്യത്തിലെ ഏറ്റവും മഹത്തായ പുസ്തകം തുളസീദാസ രാമായണമാണ്.
നവജീവനിൽ 1924 ജൂൺ 5-ന് ഗാന്ധി എഴുതി, നമ്മുടെ ഉള്ളിലെ വന്യവികാരം കീഴടക്കാനുള്ള വഴി രാമനാമം അല്ലെങ്കിൽ ദ്വാദശ മന്ത്രമാണ്. എന്താണ് ദ്വാദശ മന്ത്രം? ഓം നമോ ഭഗവതേ വാസുദേവായ, അതാണ് ദ്വാദശ മന്ത്രം. ഒന്നുകിൽ അങ്ങനെ ജപിക്കുക, അല്ലെങ്കിൽ രാമ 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 എന്ന് ജപിക്കുക. ദ്വാദശ മന്ത്രങ്ങൾ ജപിക്കുന്നവർ അപൂർവമായിരിക്കും. പക്ഷെ ഗാന്ധിയെ പോലുള്ളവരും സാധാരണക്കാരും രാമ രാമ എന്ന് തന്നെയാണ് ജപിക്കുന്നത്. Self restraint versus self intelligence എന്ന് പറഞ്ഞ് ഗാന്ധിയുടെ ഒരു പുസ്തകമുണ്ട്. അതിന്റെ രണ്ടാം പതിപ്പ് 1928-ലാണ് ഇറങ്ങിയത്. അതിന്റെ അവതാരികയിൽ ഗാന്ധി പറഞ്ഞു, നിങ്ങളെ വികാരങ്ങൾ കീഴ്പ്പെടുത്തുമ്പോൾ മുട്ടുകുത്തി ദൈവത്തിനോട് കേണപേക്ഷിക്കുക. രാമനാമമാണ് എന്റെ പിഴയ്ക്കാത്ത സഹായം. അങ്ങനെ കേണപേക്ഷിക്കുന്നതൊക്കെ ഗാന്ധി രാമനോടായിരുന്നു. ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ ദൈവത്തെ അറിയുന്നത് രാമൻ എന്നാണ് ഗാന്ധി എഴുതി. യങ് ഇന്ത്യയിലാണ് എഴുതിയത്. 1925 ജനുവരി 22-ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ രാമനാമം അധസ്ഥിതർക്ക് നിർദ്ദേശിച്ചു. കുട്ടിയായിരിക്കെ പേടിയകറ്റാൻ ഞാൻ രാമനാമം ചൊല്ലി. കാഴ്ച മങ്ങാത്തവനും പാണ്ഡിത്യം കൊണ്ട് വിശ്വാസം തണുക്കാത്തവനുമായ വായനക്കാരനും ഞാൻ ആ നാമം നിർദ്ദേശിക്കുന്നു. ദൈവത്തെ പേടിക്കുന്നവനുള്ളതാണ് അത്. അതായത് ഈ പാണ്ഡിത്യമുള്ളവർക്ക് വലിയ ഗർവ് വരുമല്ലോ, വലിയ വിനയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ദൈവത്തിന് പുച്ഛമായിരിക്കും. അങ്ങനത്തെ ആളുകൾ രാമനാമമൊന്നും ജപിക്കേണ്ടതില്ല. അവർക്ക് മറ്റേ കപട മതേതരത്വവാദികളായി അങ്ങനെ ജീവിക്കാം. അതാണ് ഗാന്ധി പറയുന്നത്. അങ്ങനെ അല്ലാത്ത എന്നെപ്പോലുള്ള സാധാരണ മനുഷ്യർക്കൊക്കെ രാമനാമം ജപിക്കാം എന്നാണ് ഗാന്ധി പറഞ്ഞത്. രാമനാമം അങ്ങനെ ഉരുവിടുമ്പോൾ ഒരു ജോലിയും ചെയ്യാതെ ഇരിക്കേണ്ടതുണ്ടോ? അതോ ദേശസേവനം ചെയ്യേണ്ടതുണ്ടോ? ദേശസേവനം കൂടി ചെയ്താലാണോ ആത്മസാക്ഷാത്കാരം കിട്ടുക? അങ്ങനൊരു ചോദ്യം ഗാന്ധിയുടെ മുമ്പിൽ വന്നു. അപ്പോൾ ഗാന്ധി 1926 ഒക്ടോബർ 21-ന് യങ് ഇന്ത്യയിൽ എഴുതി, ഒരാൾ വളരാൻ അധ്വാനിക്കണം. അപ്പോൾ വെറുതെ ആവർത്തിക്കാനല്ല, വെറുതെ ഇങ്ങനെ രാമനാമ രാമ എന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ പോരാ, അത് ശുദ്ധിക്ക് വേണ്ടിയാണ് ഉരുവിടുന്നത്. മുകളിൽ നിന്നുള്ള മാർഗനിർദ്ദേശം കിട്ടാൻ, അതായത് ദൈവത്തിങ്കൽ നിന്ന് മാർഗനിർദ്ദേശം കിട്ടാൻ അത് നമുക്ക് നല്ലതാണ്. അപ്പം നമ്മൾ അധ്വാനിച്ചുകൊണ്ടിരിക്കണം, ദേശസേവ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമുക്ക് മനസ്സിന്റെ ശുദ്ധിക്ക്, ആദർശത്തിന് അഴിമതി നടത്താതിരിക്കാൻ, പിന്നെ കരിമണൽ കർത്താവിൽ നിന്ന് അവിഹിതമായി കോഴ പറ്റാതിരിക്കാൻ രാമനാമം ചൊല്ലുന്നത് നല്ലതാണ്. അതാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ജീവിതാരംഭം മുതൽ രാമനാമം ഊന്നുവടിയായിരുന്നു ഗാന്ധിക്ക്. അങ്ങനെ 1946 മെയ് 12-ന് അദ്ദേഹം ഹരിജനിൽ അവസാനം എഴുതുകയാണ് രാമനെപ്പറ്റി. ഏറ്റവും അവസാനം ഗാന്ധി എഴുതുകയാണ്, രാമനാമം ഉറപ്പുള്ള സഹായമാണ്. ഹൃദയത്തിൽ നിന്നുരുവിട്ടാൽ എല്ലാ ചീത്ത വിചാരത്തെയും അത് ഉച്ചാടനം ചെയ്യും. അത് പോയാൽ അത്തരം ചീത്ത പ്രവൃത്തികൾ പിന്നെ ബാക്കി നിൽക്കില്ല. മനസ്സ് ദുർബലമായാൽ ബാഹ്യ സഹായം കിട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് മനസ്സ് വളരെ വീക്കാവുമ്പോൾ നമുക്ക് സഹായം കിട്ടിയിട്ടും കാര്യമില്ല. നമുക്ക് മനസ്സ് ശക്തമായിരിക്കണമല്ലോ. അതിന് എപ്പോഴും രാമനാമം ചൊല്ലുക. മനസ്സ് ശുദ്ധമെങ്കിൽ അവ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വെറുതെയാണെന്ന് തോന്നും. മനസ്സാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നതും ഇല്ലാതാക്കുന്നതുമെന്ന് ഭഗവത്ഗീത പറയുന്നു. മിൽട്ടനെ ഉദ്ധരിക്കുകയാണ് പിന്നീട് ഗാന്ധി. പാരഡൈസ് ലോസ്റ്റ്, പർദീസ നഷ്ടം എന്ന വിശിഷ്ടമായ കാവ്യം എഴുതിയ ജോൺ മിൽട്ടനെ ഗാന്ധി ഉദ്ധരിക്കുകയാണ്. ഞാൻ മിൽട്ടനെ എപ്പോഴും ഓർക്കുന്നത് ഈ പാരഡൈസ് ലോസ്റ്റിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, they also serve who only stand and wait. വെറുതെ ഇരിക്കുന്നവരും സേവനം ചെയ്യുന്നു എന്നൊരു വാചകം അദ്ദേഹം പാരഡൈസ് ലോസ്റ്റിൽ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട വാചകമാണ്. അവരും വെറുതെ ഒരു ജോലിയില്ലാതെ ഇരിക്കുന്നവരും നമ്മുടെ എന്താ പറയുക, ഈ മനുഷ്യകുലത്തിൽപ്പെട്ടവർ തന്നെയാണ്. അവരെ നമ്മൾ നമ്മുടെ സഹജീവികളായിട്ട് കരുതുകയും അവരോട് കാരുണ്യം കാണിക്കുകയും വേണം. അതാണ് മിൽട്ടൺ പറഞ്ഞത്. പക്ഷെ ഗാന്ധി മിൽട്ടണിൽ നിന്ന് വേറൊരു പ്രധാനപ്പെട്ട വാചകം ഉദ്ധരിക്കുന്നു. The mind is its own place and in itself can make a heaven of hell and a hell of heaven. മനസ്സാണ് സ്വർഗത്തെ നരകമാക്കുന്നതും നരകത്തെ സ്വർഗമാക്കുന്നതും. എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് സ്വർഗവും നരകവും. പക്ഷേ ഈ ഉള്ള് നരകം മാത്രമായിരിക്കുന്നത് എങ്ങനെയാണ്? അത് കപട മതേതരവാദികളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അവരുടെ ഉള്ളെപ്പോഴും നരകമാണ്. അതുകൊണ്ടാണ് ഈ പച്ചക്കള്ളം ഒക്കെ അവർ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നതും ചരിത്രത്തെ വക്രീകരിച്ചു കൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ മാപ്പിളകളെയൊക്കെ വെള്ള പൂശുന്നതൊക്കെ അങ്ങനെയാണല്ലോ. അതുപോലെ സവർക്കറെ ഭള്ള് പറയുന്നത് ഒക്കെ അങ്ങനെയാണ്. ഗാന്ധിയെ ഒരു കാലത്ത് പുച്ഛിച്ചിരുന്ന ഗാന്ധിയെ ഇപ്പോൾ ഫ്ലെക്സിൽ വെക്കുന്നത് അങ്ങനെയാണ്. ഈ ജപ്പാന്റെ ചെരുപ്പ് നക്കി ചെറ്റ എന്നൊക്കെ വിളിച്ച ബോസിനെയും ഇപ്പോൾ അവരുടെ ഫ്ലക്സുകളിൽ കാണാം. ഈ ഗാന്ധിയെയും ബോസിനെയും ഒക്കെ ഫ്ലക്സിൽ നമ്മൾ കാണുന്നത് ആരുടെയൊക്കെ കൂടെയാണെന്നറിയോ? ചെഗുവേരയുടെയും ടിപ്പു സുൽത്താൻ്റെയൊക്കെ കൂടെയാണ്. അടുത്ത കാലത്ത് DYFI അങ്ങനെ ഒരു പോസ്റ്റർ മറ്റേ ബാംഗ്ലൂരിലൊക്കെ പതിച്ചിട്ടുമുണ്ട്. അതും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നന്നായിട്ട് പ്രചരിച്ചതാണ്. അപ്പോൾ സ്വർഗവും നരകവും നമ്മുടെ ഉള്ളിലായിരിക്കെ ഉള്ളിലെ നരകത്തെ കൂടി സ്വർഗമാക്കാനായിട്ട് രാമനാമം നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കണം. അങ്ങനെ പണ്ട് സത്യാന്വേഷണ പരീക്ഷണങ്ങളിൽ അദ്ദേഹം ഈ രോഗങ്ങളെ ചികിത്സിക്കുന്നത് എങ്ങനെയെന്നൊക്കെ പറഞ്ഞിരുന്നു. ശുദ്ധവായു ശ്വസിക്കുക, തിരുമ്മൽ, സ്നാനം, ഉപവാസം, ആഹാരം, ശരീരത്തിൽ മണ്ണ് പോത്തൽ, അങ്ങനെ പല പരീക്ഷണങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പ്രകൃതിയാണല്ലോ ഇതിന് ആധാരം. ആധുനിക മരുന്നുകൾ ദോഷം ചെയ്യുമെന്ന് അദ്ദേഹം കരുതിയിരുന്നു. പക്ഷേ ചികിത്സ ശരീരത്തിന് മാത്രം പോരാ, മനസ്സിനും വേണം. അദ്ദേഹം കണ്ടു ആത്മാവിനെയും ചികിത്സിക്കണം. അതിന് രാമനാമം പോലെ നന്നായിട്ട് ഒന്നുമില്ല. അങ്ങനെ ആത്യന്തികമായി ഒരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ഗാന്ധി അവസാനമായി ഉണ്ടാക്കിയ സ്ഥാപനം ഏതാണെന്ന് അറിയാമോ? അദ്ദേഹം അവസാനമായി ഉണ്ടാക്കിയ സ്ഥാപനം പൂനെക്ക് കിഴക്ക് ഉരുളി കാഞ്ചൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ 1946 അദ്ദേഹം ഒരു പ്രകൃതി ചികിത്സാലയം ഉണ്ടാക്കി. ആ പ്രകൃതി ചികിത്സാലയം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ അകത്ത് മനുഷ്യരെ ചികിത്സിക്കുന്നവർക്ക് അദ്ദേഹം ഒരു ഉപദേശം കൊടുത്തു. ഇവിടെ വരുന്നവരോട് നിങ്ങൾ രാമനാമം ആണ് ഔഷധമായിട്ട് നിർദ്ദേശിക്കേണ്ടത് എപ്പോഴും. അതായത് ഈ പ്രകൃതി ചികിത്സയൊക്കെ നടത്തുന്നതിൻ്റെ കൂടെ അതുമാത്രമല്ല, അവരെ കൊണ്ട്, രോഗികളെ കൊണ്ട് അവിടെ രാമനാമം ഉരുവിടിക്കുകയും ചെയ്യും. അതാണ് ആ ചികിത്സാലയം. ആ ചികിത്സാലയത്തിൻ്റെ പേര് നിസർഗ് ഗോപ്ചാർ ആശ്രമം. അത് ഇന്നും പുനെയിലുണ്ട്. ഗാന്ധി തുടങ്ങിയ സ്ഥാപനമാണ്. ഇതേപ്പറ്റിയൊന്നും നമുക്ക് വലിയ ധാരണയില്ല. രാമൻ്റെ ശത്രുവാണ് ഗാന്ധി എന്ന മട്ടിലാണ് മാർക്സിസ്റ്റുകളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് മറ്റേ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഗാന്ധിയുടെ രാമൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തില്ലാത്തതൊന്നുമല്ല, അത് നമുക്കൊക്കെ അറിയാവുന്ന രാമൻ തന്നെയാണ്. അത് മോദിയുടെ രാമനും ആ രാമൻ തന്നെയാണ്. ഈ രാമരാജ്യം എന്നൊക്കെ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നാണ് ഗാന്ധി പറഞ്ഞത്? സാധാരണക്കാരോട് സിദ്ധാന്തമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? മാർക്സിസം എങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ വെറുതെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രാമനെ പറ്റി പറഞ്ഞാൽ നാട്ടുകാർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്ഥലം രാമരാജ്യമാണ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് ഗാന്ധി രാമനെ കടത്തിവിട്ടു. അങ്ങനെ ഗാന്ധി രാമനെ കടത്തിവിട്ടെങ്കിൽ BJPയും രാഷ്ട്രീയത്തിൽ രാമനെ കാണുന്നതിൽ എന്താണ് തെറ്റ്? രാമനെ ദർശിക്കുന്നതിൽ? അങ്ങനെ BJPയെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഗാന്ധിയും രാമനും സനാതനികൾ ആകുന്നു. സനാതന ധർമ്മത്തിൻ്റെ സനാതന സംസ്കൃതിയുടെ ഭാഗമാണ് രാമനും ഗാന്ധിയും. അവർ സാധാരണക്കാരുടെയും സ്വത്താണ്. അതുകൊണ്ട് സാധാരണഗതിയിൽ മാർക്സിസ്റ്റുകൾ ഒരു ബൈനറി ഉണ്ടാക്കും. അതായത് തൊഴിലാളി, മുതലാളി, അടിമ, ഉടമ, അങ്ങനെ ഒരു ബൈനറി ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ഗാന്ധിയും രാമനെയും വെച്ച്. അത് ഈ മണ്ണിൽ വിലപ്പോവുകയില്ല. അതുകൊണ്ട് ഗാന്ധിയും രാമനും ഒന്നാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയും. അത് നമ്മൾ ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ അറിയുകയും ചെയ്യും.